ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ കുന്നംകുളം മുതൽ പെരുമ്പിലാവ് വരെയുള്ള മേഖലകളിൽ അപകടങ്ങൾ തുടർക്കഥകളാകുന്നു. പാറേമ്പാടത്ത് വെള്ളം ഒഴുകിപ്പോകാനായി റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് നിർമ്മിച്ച കൾവർട്ടിന് സമീപത്താണ് നിരവധി വാഹനങ്ങൾ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടാതെ ഗട്ടറിൽ വീണ് യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നത്. കഴിഞ്ഞ ദിവസം K S R T C ബസ്സും തുടർന്ന് ബൈക്ക്, കാർ യാത്രക്കാരും ഇത്തരത്തിൽ ഗട്ടറിൽ വീണ് പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ശനിയാഴ്ച രാത്രിയിൽ പെരുമ്പിലാവ് അൻസാർ സ്കൂളിന് സമീപത്തെ പെട്രോൾ പമ്പിന് മുൻവശത്തും ഇത്തരത്തിൽ അപകടമുണ്ടായിരുന്നു. ഇതുവഴി വന്ന ബസ് ബ്രേക്ക് ചെയ്തതിനെ തുടർന്ന് ഇരുചക്രവാഹനങ്ങൾ കൂട്ടിയിടിച്ചും അപകടമുണ്ടായി. റോഡ് വികസനത്തിന്റെ ഭാഗമായുള്ള വെള്ളം ഒഴുകിപ്പോകാനുള്ള കൾവർട്ട് നിർമ്മിച്ചിരുന്നത് ഇതുവരെയായിട്ടും നിർമ്മാണം പൂർത്തിയാകാത്തതിനാൽ താൽക്കാലിക ടാറിംഗ് ചെയ്തതിലെ അപാകത മൂലം റോഡ് ഇരുവശവും ഉയർന്നു പൊങ്ങിയാണ് നിലനിൽക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് റോഡിന്റെ മധ്യഭാഗത്തായി വലിയ ഒരു കുഴിയും രൂപപ്പെട്ടിട്ടുണ്ട്. അക്കിക്കാവ് ജംഗ്ഷനിലും ഇത്തരത്തിലുള്ള കുഴികളുണ്ട്. വേഗതയിൽ വരുന്ന വാഹനങ്ങൾ ഇവിടെ എത്തിയാൽ ബ്രേക്കിടുക പതിവാണ്. തുടർന്ന് പുറകിലുള്ള വാഹനങ്ങളുടെ കൂട്ടിയിടിയും ഇവിടെ പതിവായിരിക്കുകയാണ്. റോഡ് നിർമ്മാണ ജോലികൾ പൂർണ്ണമാകാതെ പാതിവഴിയിൽ നിർത്തിയതും കനത്ത മഴയുമാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണങ്ങളെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. അടിയന്തരമായി പാറേമ്പാടം മുതൽ കടവല്ലൂർ വരെയുള്ള സംസ്ഥാന പാതയിലെ റോഡിന്റെ അപാകതകളും മഴയെ തുടർന്നുണ്ടായ കുഴികളും അടച്ച് ഗതാഗതം സുഗമമാക്കണമെന്ന് വെൽഫെയർ പാർട്ടി കുന്നംകുളം മണ്ഡലം കമ്മിറ്റി അധികാരികളോട് ആവശ്യപ്പെട്ടു. C C T V news, Perumpilavu.